ഒരു കാലത്ത് മലയാളി ബാല്യങ്ങൾക്ക് ബിസ്ക്കറ്റിന്റെ പര്യായമായിരുന്ന ക്രേസ് ബിസ്ക്കറ്റ്സ് കടൽ കടക്കുകയാണ്. 80കളിൽ തൃശൂരിൽ തുടക്കമിട്ട ക്രേസ് ബിസ്ക്കറ്റിന്റെ ആസ്ഥാനം പിന്നീട് കോഴിക്കോട് കിനാലൂരിലെത്തി. അവിടെ നിന്നാണ് ഇപ്പോൾ ഗൾഫിലേക്ക് വിമാനം കയറുന്നത്. നടൻ മോഹൻലാലാണ് ദുബൈയിൽ ക്രേസ് ബിസ്ക്കറ്റിന്റെ ഗൾഫിലേക്കുള്ള വരവിന് തുടക്കമിട്ടത്.
ഈ സംഗീതം AR റഹ്മാൻ്റെതാണ്. പക്ഷേ ഇത് ഏത് പ്രൊഡക്റ്റിൻ്റെ ജിങ്കിളാണെന്ന് ചോദിച്ചാൽ 90 കാലത്തെ കുട്ടികളൊക്കെ ഒപ്പം മൂളും. Craze biscuits, Craze biscuits, Craze biscuits. തൃശ്ശൂരിൽ തുടങ്ങിയ കേരളത്തിൻ്റെ സ്വന്തം ക്രേസ് ബിസ്ക്കറ്റ്സ് അങ്ങനെ gulf നാടുകളിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസം മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാലാണ് ക്രേസ് ബിസ്ക്കറ്റ്സിന് ഗൾഫിലേക്കുള്ള സ്വാഗതമരുളിയത്.
കേരളത്തിൻ്റെ മധുരം ലോകത്തിൻ്റെ ഓരോ കോണിലും എത്തിക്കണമെന്ന വലിയ ലക്ഷ്യത്തോടെ അദ്ദേഹം തൻ്റെ മനസ്സും ഹൃദയവും സമർപ്പിച്ച് പരിശ്രമിക്കുകയാണ്. ഇന്നിവിടെ നടക്കുന്ന ഈ ലോഞ്ച് ഒരു ബ്രാൻഡിൻ്റെ തുടക്കമല്ല. ഇത് പല മലയാളികൾക്കും ഒരു സെക്കൻഡ് ഹോം എന്ന് ഞാനെപ്പോഴും പറയുന്ന ദുബായിൽ നിന്ന് ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും കേരളത്തിൻ്റെ രുചി സമ്മാനിക്കാൻ തുടങ്ങുന്ന ഒരു ആഘോഷത്തിൻ്റെ തുടക്കമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ക്രേസ് ബിസ്ക്കറ്റ്സിൻ്റെ ഗൾഫിലേക്കുള്ള യാത്രയ്ക്ക് ഒരു കഥയുണ്ട്. 1980കളിൽ തൃശ്ശൂരിലാണ് ക്രേസ് ബിസ്ക്കറ്റ്സ് ആരംഭിക്കുന്നത്. പിന്നീട് ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയതിന് ശേഷം ഈ ബ്രാൻഡ് 2019 കോഴിക്കോട് ആസ്ഥാനമായിട്ടുള്ള ആസ്കോ ഗ്ലോബൽ എന്ന കമ്പനി ഏറ്റെടുത്തു. 2022 വലിയൊരു പ്ലാന്റ് തന്നെ അവിടെ ആരംഭിച്ചു. ദിവസം ഏകദേശം 600 ടൺ വരെ ബിസ്ക്കറ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ് അവിടെ നിർമ്മിച്ചത്. അതിൻ്റെ ചെയർമാൻ അബ്ദുൾ അസീസ് പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ്റെ കടയിൽ വിറ്റിരുന്ന ഒരു ബ്രാൻഡാണ് ക്രേസ് ബിസ്ക്കറ്റ്സ്. അതിൻ്റെ പേര് സ്വന്തമാക്കാൻ കഴിയുന്നതും അത് ഗൾഫിലെത്തിക്കാൻ കഴിയുന്നതും വലിയ അഭിമാനമായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
കാരണം എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുമാത്രമല്ല, ഞാൻ സെയിൽ ചെയ്ത എൻ്റെ ബിസിനസ് എൻ്റെ ഗ്രാൻഡ് ഫാദറുടെ ഷോപ്പിൽ നന്നായി സെയിൽ ചെയ്ത ഒരു പ്രോഡക്റ്റായിരുന്നു ഇത്. അങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് ഞാൻ ഈ ബ്രാൻഡ് അക്വയർ ചെയ്യുന്നത്. അക്വയർ ചെയ്ത് ഇത് നമ്മൾ കേരളത്തിൽ ഓൾറെഡി എല്ലാ മേഖലയിലും ഞങ്ങൾ എത്തിച്ചു. അടുത്ത മേഖല എന്ന് പറഞ്ഞാൽ എൻ്റെ ബിസിനസ് സംരംഭം തുടങ്ങിയത്, ഞാൻ ബിസിനസ് ലൈഫിലേക്ക് വന്നത് എൻ്റെ GCC കൺട്രിയാണ്. അപ്പോൾ GCCയിൽ എൻ്റെ സ്വന്തം പ്രൊഡക്റ്റ് എത്തിക്കുക എന്ന് പറയുമ്പോൾ അതിൽ കിട്ടുന്ന ഒരു സമാധാനവും ഒരു സന്തോഷവുമുണ്ട്. അതാണ് എത്രയും പെട്ടെന്ന് ഈ ഒരു ലോഞ്ചിങ് ദുബായിൽ എത്തിക്കാനും അതിൽ കൂടെ തന്നെ നമ്മളെല്ലാം സ്വന്തം ലാലേട്ടൻ എന്നെ കൊണ്ട് തന്നെ ഇവിടെ എത്തിക്കാനും നമുക്ക് കഴിഞ്ഞത്. ലാലേട്ടൻ എത്തിയോടുകൂടെ തന്നെ ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആയത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സക്സസ്. ആക്ച്വലി ഇപ്പോൾ UAE-യിൽ മാത്രമല്ല, സൗദി അറേബ്യയിലും കുവൈറ്റിലും ഓൾ ഓവർ GCCയിലുണ്ട്. ഇപ്പം ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഞങ്ങളുടെ യൂറോപ്പിലേക്കാണ്. UK already Business as soon as possible start ചെയ്യുന്നുണ്ട്. ഇനി യൂറോപ്യൻ കൺട്രിയിലേക്കും ഞങ്ങൾ എല്ലാ വേൾഡ് വൈഡിൽ എത്താൻ പറ്റുന്ന കൺട്രീസിലൊക്കെ ക്രേസ് ബിസ്ക്കറ്റ് എത്തിക്കണം. അതായത് കേരളം, നമ്മുടെ സ്വന്തം കേരളത്തിൽ നിന്ന് ഉൽപ്പാദിക്കുന്ന ഒരു പ്രൊഡക്റ്റ് വേൾഡ് വൈഡ് ലോകത്തിൻ്റെ എല്ലാ മൂക്കും മൂലയിലും എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ അതിയായ ആഗ്രഹം.
നെല്ലറ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാതാക്കളായ RF combined and ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് ഗൾഫ് രാജ്യങ്ങളിൽ ക്രേസ് ബിസ്ക്കറ്റ്സ് വിതരണത്തിനായി ഏറ്റെടുത്തിട്ടുള്ളത്. പ്രവാസികളുടെ ഏറ്റവും വലിയ ദൗർബല്യം നൊസ്റ്റാൾജിയാണ്. ആ നൊസ്റ്റാൾജിയിൽ പിടിച്ച് മലയാളികൾക്കിടയിലേക്ക് ക്രേസ് ബിസ്ക്കറ്റ് എന്തായാലും മാർക്കറ്റ് പിടിക്കുമെന്ന് ഉറപ്പാണ്. ഒപ്പം മറ്റു പ്രവാസികളുടെ മനസ്സ് എങ്ങനെ കീഴടക്കും എന്നുകൂടി നമുക്ക് കണ്ടറിയണം. അക്ഷയ് പേരാവിനൊപ്പം ഷിനു ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.